എൻ്റെ പൊന്നെ നോക്കിയേ, എന്താല്ലേ ഇത്ര വലിയ ചെടി മരത്തിന്റെ മുകളിൽ കയറി പോണ പോലെ ഉണ്ടല്ലേ. നോക്കിയേ, ഇത്ര വലിയ ചെടി എന്താല്ലേ. സാധാരണഗതിയിൽ വില കൂടിയിട്ടാണ് ബോധം പോകുക, പക്ഷേ ഇവിടെ ഒരു രക്ഷയില്ലാട്ടാ, വില കുറഞ്ഞിട്ടാണ് നമ്മുടെ ബോധം പോണത്. വെച്ചെങ്കിൽ ഒരു രക്ഷയില്ലാത്ത സാധനം. എന്താല്ലേ, എന്താ ചെയ്യുക, എനിക്കെന്നെ ഒരു പിടുത്തല്ലേ കണ്ടിട്ടാ. അപ്പോൾ നമ്മുടെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരാണ് കേട്ടോ. പുത്തൂർ എലുവത്തിങ്കൽ ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മുതലാളിക്ക് വട്ടായിട്ടാ. സംഭവം എന്താണെന്നറിയോ? കാരണം ഇവിടെ അടിപൊളിയായിട്ട് പത്ത് ഏക്കറിൽ bougainvillea മാത്രമായിട്ട് സാമ്രാജ്യം തീർത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു കേട്ടോ. ഈ സൈഡിൽ കാണുന്ന നല്ല നല്ല അടിപൊളി ഹൈബ്രിഡ് കളക്ഷൻസ് ആട്ടോ. എന്തെന്ന് പറയാം, ഫുൾ ഹൈബ്രിഡ് നല്ല അടിപൊളി വെറൈറ്റികളാട്ടോ. നോക്കിയേ, ഇതെല്ലാം കണ്ടില്ലേ, നല്ല അടിപൊളി കളർ വെറൈറ്റികളാണ് കാണുന്നതെല്ലാം. എന്നേക്കാൾ വലിയ നോക്കിയേ, എന്നേക്കാൾ വലിയ ഉയരമുള്ള അടിപൊളി ഹൈബ്രിഡ് പ്ലാന്റുകളാണ് ഈ കാണുന്നതെല്ലാം. നിങ്ങൾക്ക് ഏറ്റവും ഉയരത്തിൽ നിങ്ങളൊക്കെ എന്നേക്കാളൊക്കെ എത്ര അധികം ഉയരമുള്ള നല്ല അടിപൊളി കാണുന്നത് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര് eluvathingal nursery യിൽ മാത്രം കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഇതിനി വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. ഇത്രയധികം കളക്ഷൻസ്, ഇത്രയധികം വെറൈറ്റികൾ എങ്ങും എവിടെയും കിട്ടാത്ത അത്രയധികം മനോഹരമായിട്ടുള്ള നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. ഇത് നമുക്ക് ഇവിടെ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വന്ന് കണ്ടാൽ തന്നെ കാശ് മുതലാവും. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അടിപൊളി വീഡിയോ ആണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. വായോ, നിങ്ങൾക്ക് ഞാൻ അടിപൊളി സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. വരുമ്പോൾ തന്നെ കണ്ടു നോക്കിയാൽ welcome ഇതിലുള്ള നല്ല അടിപൊളി പ്ലാന്റുകൾ, അതുപോലെ തന്നെ bougainvillea യുടെ ഒരു സാമ്രാജ്യമായിട്ട് ഈ തീർത്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ bogunwilla മാത്രമായിട്ടാ, ഇവിടെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ വീട്ടിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഫ്രൂട്ട് പ്ലാന്റ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ bougainvillea യുടെ ഒരു വലിയൊരു കളക്ഷനാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. നോക്കിയേ, ഇതുപോലെ വലിയ കളക്ഷൻസ് നോക്കിയേ, എൻ്റെ പൊന്നെ, എൻ്റെ മോനെ നോക്ക്, ഇതുപോലെ ഒരു ആന ചട്ടിയിൽ കയറി നോക്കി, മരം പോലത്തെ നോക്കി കണ്ട, മരം പോലത്തെ വലിയ വലിയ പ്ലാന്റുകളാണ് ഇവിടെ കംപ്ലീറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടത്തെ ഇവിടെ ഒരു രക്ഷയില്ല മോനെ. നോക്കിയേ, ഇവിടത്തെ ഇത്രയും വലിയ ചെടികളൊക്കെ നിങ്ങൾക്ക് ഇനി വേറെ എവിടെ പോയാലും കാണാൻ പറ്റും. ഇത്രയും മനോഹരമായിട്ട് ഫുൾ ഫ്ലവറായിട്ട് നിൽക്കുന്ന നല്ല അടിപൊളി പ്ലാന്റുകൾ. ഇതൊക്കെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം നിങ്ങൾക്ക് ഇവിടെ ചട്ടിയിലുണ്ട്. നോക്കിയാൽ ഇതൊക്കെ പോലുള്ള ചെറിയ ചട്ടികളിലും വലിയ ചട്ടികളിലും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ തന്നെ പുത്തൂർ എന്ന ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. നിങ്ങൾക്ക് ചട്ടികളായാലും മറ്റേ ചെറിയ കവറുകളാണെങ്കിലും എല്ലാവിധ കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ വിധത്തിലും ഏകദേശം പത്ത് ഏക്കറിൽ bougainvillea യ്ക്ക് വേണ്ടി മാത്രമാണ് ഇതുപോലുള്ള സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ഇതുപോലെ നിങ്ങൾക്ക് ചെടികൾ മേടിക്കാനും വാങ്ങാനും ഇത്രയും വിലക്കുറവിൽ കിട്ടുന്ന വേറെ സ്ഥലം വേറെ ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് മേടിക്കാൻ പറ്റിയുള്ള എല്ലാവിധ കളക്ഷൻസ് ഏകദേശം പതിനെട്ടോളം കളർ വെറൈറ്റികൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു അടിപൊളി നഴ്സറിയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്ന് കഴിഞ്ഞാൽ എൻ്റെ മോനെ നിങ്ങളുടെ ബോധം പോകുന്നു ഞാൻ പറഞ്ഞ വെറുതെ അല്ല. അത്രയധികം ചെടികളാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ ചെടികളിവിടെ നിരത്തി വെച്ചേക്കാണ് കേട്ടോ. അത്രയധികം മനോഹരമായിട്ടുള്ള കളക്ഷനുകളാണ്. ഒരു രക്ഷയില്ല. ന്യായമായിട്ടുള്ള വിലയ്ക്ക് റീസണബിൾ റേറ്റിന് ഇത്രയധികം ചെടികൾ കിട്ടുന്ന വേറെ സ്ഥലം നിങ്ങൾക്ക് ഇനി എവിടെയും കിട്ടില്ല കേട്ടോ. ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് ചെടികൾ കിട്ടുന്ന ഏക സ്ഥാപനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത്രയധികം ചെടികൾ, ഹെവി ഹെവി ചെടികൾ, അത്രയധികം വലിയ ചെടികളും അതിൻ്റെ തന്നെ തൈകളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഏതൊരു സ്വർഗത്തിൽ പോയൊരു അവസ്ഥയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ട്. അത്രയധികം ചെടികളും അതുപോലെ റീസണബിൾ റേറ്റും ആയിട്ടുള്ളൊരു ഒരു മഹാ കൊട്ടാരെന്നോ സാമ്രാജ്യം എന്താ പറയണമെന്നറിയില്ല. നോക്കി ഈ കാണുന്നതെല്ലാം bougainvilleaകൾക്ക് വേണ്ടി മാത്രം തീർത്ത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് കേട്ടോ. നമ്മുടെ നമുക്ക് ചുറ്റിനുള്ളിൽ കെട്ടുന്ന കഴിഞ്ഞാൽ കെട്ടുന്ന ഉരുളാനൊക്കെ തോന്നണ പോലത്തെ ഒരു അവസ്ഥ വരില്ല. ആ അവസ്ഥ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാവിധ കളറുകളുടെയും ഹൈബ്രിഡുകളും അതുപോലെ തന്നെ സാധാ വെറൈറ്റികളും നാടൻ വെറൈറ്റികളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതൊരാൾക്കും കാശില്ലാത്തവനും പോലും വന്നു കഴിഞ്ഞാൽ മേടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെടികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നോക്കി ഈ കാണുന്ന എല്ലാ പ്ലാന്റ്സുകളും നോക്കി എന്ത് മനോഹരമായിട്ടുള്ള പ്ലാന്റുകൾ നോക്കി വെള്ളം കണ്ടില്ലേ എൻ്റെ പൊന്നെ നോക്കിയേ. എനിക്കിത് കണ്ടിട്ടുണ്ടല്ലോ ഒരു രക്ഷയില്ല മോനെ, കെട്ടിപ്പിടിക്കാൻ എനിക്ക് തോന്നുന്നത്. കണ്ണ് നിറച്ച് കാണാന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് കണ്ണ് നിറച്ച് കണ്ണിന് കുളിർമയേകുന്ന രീതിയിൽ കാഴ്ചകളൊക്കെ ഒരുക്കിയിട്ടുള്ള അടിപൊളി ചെടികൾ. ഇതുപോലെ ചെടികളെ പരിപാലിച്ച് ഈ നിലയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മളൊക്കെ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ മേടിക്കാണ്ട് പോലെ നോക്കിയേ. ഇത്രയും മനോഹരമായിട്ടുള്ള ചെടിത്തോട്ടം, അതായത് പൂന്തോട്ടം നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. നിങ്ങളിത് വന്ന് കണ്ട് കഴിഞ്ഞാൽ ചെടികളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ ഇവിടുന്ന് ഒരു ഒരു ചെറിയൊരു പുൽനാമയിലും വാങ്ങാണ്ട് പോകില്ല. അത്ര അധികം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാണ്. നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാട്ടോ. കാരണം ഞാൻ അത്രയധികം ചെടികളാണ് ഇവിടെ ന്യായമായിട്ടുള്ള വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് കേട്ടോ. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ ചെടികൾ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. അത്രയധികം ചെടികളാണ് ഇവിടെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. റീസണബിൾ റേറ്റിന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന വിലയ്ക്കാണ് ഈ സാധനം ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതേ നോക്ക് നോക്കി ഹൈബ്രിഡുകളുടെ ഒരു വലിയൊരു മായ ലോകം തന്നെയാണ് നമ്മുടെ ഈ ഫാമിലി ഈ നഴ്സറിയിൽ തീർത്ത് വെച്ചേക്കണത്. എൻ്റെ പൊന്നെ, ഹൈബ്രിഡ് കളക്ഷൻസിൽ ഇത്ര അധികം വെറൈറ്റികൾ, ഇത്ര ഹെവി ആയിട്ട് ഇത്രയും വലിയ സൈസിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ കിട്ടില്ല കേട്ടോ. ഞാൻ തന്നെ കണ്ട് എൻ്റെ ബോധം പോയി നിൽക്കണ്ട ഇത്രയും വലിയ കളക്ഷൻസ്. അതും കൊല്ല കൊല്ലമായിട്ടാണ് ചെടികൾ തിങ്ങി നിറഞ്ഞ പൂക്കൾ തിങ്ങി നിൽക്കണ ഇല കാണാണ്ടാണ് ചെടികളിൽ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണ കേട്ടോ. ഇതുപോലെ ചെടികൾ നിങ്ങൾക്ക് മറ്റെവിടെയും കാണാൻ കിട്ടില്ല. ഇത്ര ഉയരത്തിലുള്ള ഇത്രയും വലിയ പ്ലാന്റ്സുകൾ, ഇത്രയും വലിയ ചട്ടികളിൽ നിൽക്കുന്ന ചെടികൾ നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ കിട്ടില്ല. എൻ്റെ പൊന്നെ, ഞാനിനി എന്താ ചെയ്യണ്ടേ? ഇതിൻ്റെ ഒരു ഭംഗി നോക്കി കൊല്ല കൊല്ലടി എൻ്റെ മുന്നു മോനെ, ഞാനിനി എന്താ ചെയ്യണ്ടേന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഓട്ടി നടന്ന് ചെടികൾ കണ്ട് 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 നമുക്ക് മരിക്കാന്ന് പറയില്ല, അത്രയധികം ചെടികളാണ്. നമുക്ക് കണ്ണിന് കുളിർക്ക് ബോധം പോകുന്ന രീതിയിലുള്ള ചെടികളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ്ട. ഇവിടുത്തെ ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ മക്കൾ. നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ചെടികളെ ഇഷ്ടപ്പെടുന്നവർ നമ്മൾ കരഞ്ഞ് പോകുന്ന പോലെ നമുക്ക് ഇതിന് ഇനി ഒന്നും ഒരടി നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല പറയില്ല. ഇതിൻ്റെ ഉള്ളിലെ ഇടയിൽ കിടന്ന് ഉറങ്ങാൻ പറ്റിയ, ഇതിൻ്റെ ഇടയിലെ ചോറ് തന്നെ നമ്മൾ തിന്നവിടെ കിടന്നുറങ്ങുന്നില്ല ആ അവസ്ഥയാണ്. അതായത് ചെടികളിനെയും പൂക്കളിനെയും ഇലകളിനെയും ഒക്കെ പ്രകൃതിനെയൊക്കെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഉണ്ടല്ലോ ഇതൊരു വലിയൊരു അനുഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ വന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മോനെ എനിക്ക് ഇനി എന്താ പറയണ്ടതെന്ന് ഇനി ഒരു പിട്ടത്തിൽ നോക്ക് ചെടികളുടെ പൂക്കൾ നിൽക്കണ നിപ്പ്. എൻ്റെ പൊന്നു മക്കളെ, ഇതുപോലെ ഹൈബ്രിഡ് കളക്ഷൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് എനിക്കിനി എന്താ ചെയ്യണ്ടേ? എന്നേക്കാൾ ഉയരമുള്ള നല്ല അടിപൊളി പ്ലാന്റുകൾ ഇനി ഇതുപോലെ hybrid collections, ruby red, fire opal തുടങ്ങിയിട്ടുള്ള എല്ലാ ചെടികളും ട്രീ പോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ ട്രീ ട്രീ പോലത്തെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചാണ്. ക്രിസ്മസിന് പോലെ ഇതുപോലെ മനോഹരമായിട്ട് ട്രീ നമ്മൾ കാണില്ല കേട്ടോ. അത്രയും വലിയ പ്ലാന്റുകളാണ് ട്രീ പോലെ. എനിക്ക് ചാടിയ വരെ എത്തുന്നില്ല കണ്ടില്ലേ, ഇത്രയും വലിയ വലിയ പ്ലാന്റുകളൊക്കെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചാണ് കണ്ടില്ല. നമുക്കൊരു രക്ഷയില്ല കേട്ടോ. കുറ്റിക്കുരുമുളക് തുടങ്ങിയിട്ട് നമ്മുടെ തെങ്ങും തൈകൾ ഇവയൊക്കെ സാധനങ്ങളും കംപ്ലീറ്റ്. പക്ഷെ എനിക്ക് ആ സെക്ഷനിലേക്ക് ഒന്ന് കട്ടക്കാൻ തോന്നില്ല. കാരണം എങ്ങനെയാണെന്നറിയോ, ഇങ്ങനെയൊക്കെ ചെടികൾ കണ്ടിട്ട് എൻ്റെ ബോധം പോയി നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ ഞാൻ അടുത്ത സെക്ഷനിലേക്ക് പോകും? ഇത് ഇവിടെ ഒരു ഒരു ദിവസം കൊണ്ടൊന്നും വീഡിയോ ചെയ്താൽ തീരില്ല കേട്ടോ. അത്രയധികം ചെടികളാണ് ഇവിടെ ഉള്ളത്. നമുക്കിതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടല്ലോ, ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ, ഞാനിവിടെ വന്ന് കണ്ടില്ല കാഴ്ചയിൽ ഞാൻ ഇത്രയും പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ ശരിയാവുക? നോക്കിയേ എൻ്റെ പൊന്നു മക്കളെ, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഇതൊക്കെ സ്വർഗ്ഗരാജ്യമാണോ? നമ്മൾ ഈ ഒരു ഹെവനിലൊക്കെ പോയൊരു അവസ്ഥ പോലെ ചെടികളും പൂക്കളും കണ്ടിട്ട് എനിക്ക് എനിക്ക് കിട്ടുന്ന മെഴുകാനാ തോന്നണത്. മെഴുകാന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന അറമാദിക്കാന്നല്ല, ഇവിടെ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ എനിക്ക് ഇവിടെ കിട്ടുന്ന അറമാദിക്കാനോ, എനിക്കൊരു രക്ഷയില്ല. ഞാനിവിടെ ഞാൻ എന്താ ചെയ്യുക, എനിക്കൊരു രക്ഷയില്ല. ഞാൻ ഇവിടെ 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 ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്കിങ്ങനെ ഒരു പിടുത്തം കിട്ടില്ല കേട്ടോ. ഞാനിവിടെ കയ്യും കാലും തളർന്നൊരവസ്ഥയിൽ അവിടെ നിൽക്കണം, എൻ്റെ ബോധം പോയിട്ടാണ് ഇവിടെ നിൽക്കേണ്ടത്. ഞാൻ എന്താ ചെയ്യുക, നിങ്ങൾ തന്നെ പറയ്. എൻ്റെ മക്കളെ, എനിക്ക് എനിക്ക് ഇനി എന്താ പറയണ്ടതെന്ന് എനിക്ക് ഇനി അറിഞ്ഞൂടാ. ഇവിടെ ഒരു നഴ്സറിയുടെ വീഡിയോ എടുക്കാൻ വന്നിട്ട് ബബ്ബബ്ബ എന്ന് പറഞ്ഞ് നിൽക്കാന്നല്ലാണ്ട് ചെടികൾ കണ്ടിട്ട് ബോധം പോയിട്ട് നിൽക്കാം. ഇതുപോലെ ഹൈബ്രിഡ് കളക്ഷൻസ് വേറെ എവിടെയും കാണാൻ കിട്ടില്ല കേട്ടോ. അത്രയധികം ചെടികളാണ് ഇവിടെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ വലിയൊരു ഇവിടെ മസ്റ്റായിട്ട് നിങ്ങൾ വന്ന് ഉറപ്പായിട്ട് മേടിച്ചില്ല വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് അത്രയധികം ഇഷ്ടപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുപോലെയാണ് ചെടികളുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ ഉറപ്പായിട്ടും വരണം, വന്ന് കാണണം. വന്ന് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. കാരണം അത്രയധികം ചെടികളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടില്ലെങ്കിൽ ഇത്രയും വലിയൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ. കടലാസ് പൂവിൻ്റെ കൊട്ടാരം തന്നെയാണ് കണ്ടില്ലേ? നോക്കിയേ, ഇതുപോലുള്ള ചെടികൾ ഇവിടെയൊക്കെ സാധാരണ നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ വന്നു കഴിഞ്ഞാൽ വലിയ വില കണ്ടിട്ട് നമ്മൾ ബോധം പോട്ടെ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാലും ബോധം പോകും. കാരണം എന്താ അറിയോ, വിലകളുടെ കേട്ടിട്ടും നമ്മൾ ബോധം പോകും. വെച്ചാൽ അത്രയധികം വില കുറവിന് സാധനങ്ങൾ കിട്ടുന്ന വേറൊരു സ്ഥാപനം ഇനി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാരണ വില കൂടിയിട്ടാണ് നമുക്ക് പ്രശ്നം. പക്ഷേ ഇവിടെ വില കുറഞ്ഞിട്ടാണ് നമ്മുടെ ബോധം പോകും. അത്രയധികം ഹൈബ്രിഡ് കളക്ഷൻസ് കുത്തി നിറച്ച് വെച്ചേക്കാന്നുള്ളൂ. എനിക്ക് ഇനി ഇനി ഇതിനെക്കുറിച്ച് പറയാൻ ഞാൻ എന്തിനാ പറയണ്ട, ഒരു രക്ഷയില്ല കേട്ടോ. ഞാനിവിടെ ഇരിപ്പായി പറഞ്ഞില്ലേ, എനിക്കിതിൻ്റെ ഇടയിൽ നിന്നിട്ടേ പ്രാന്ത് പിടിക്കാന്നല്ലോ. ചെടികൾ കണ്ട കൊതി തീരില്ലെന്ന് പറഞ്ഞാൽ അതുപോലെയാണ് ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ ചാനലിൽ ഞാൻ ഇതുപോലൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടില്ല. കാരണം അത്രയധികം ചെടികളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അതുപോലെ മനോഹരമായിട്ടുള്ള പ്ലാന്റുകൾ നോക്കി ഈ കാണുന്ന എല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്ഥലങ്ങളിലേക്കും ഓർഡർ വന്ന് പോയേക്കണാണ്. ഇപ്പോൾ കൊല്ലത്തേക്ക് വന്നിട്ടുള്ളൊരു ഓർഡറാണിട്ടത്. അഞ്ഞൂറ് പ്ലാന്റുകൾ നിറച്ച് വെച്ചേക്കണത് ഫുൾ ഓർഡറാണ്. അവർ വന്നിട്ട് സെലക്ട് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കണ കേട്ടോ. അത് കൊല്ലത്തേക്കാണ് പോണത്. കൊല്ലത്ത് ഒരു നഴ്സറിയിലേക്കാണ് കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഓൾറെഡി നഴ്സറിക്കാർ ഒന്ന് മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത്രയധികം ചെടികളാണ് ഇവിടെ സെയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളമുള്ള എല്ലാ ജില്ലകളിലേക്കും സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടെ നിന്ന് വന്ന് മേടിക്കാവുന്നതാണ്. വളരെ റീസണബിൾ റേറ്റിനാണ് ഇവിടെ സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്രയധികം പ്ലാന്റ്സുകളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ആവശ്യത്തിലധികം ചെടികൾ നിങ്ങൾക്ക് ഇവിടെ സാധനം എപ്പോൾ വന്നാലും സാധനം സ്റ്റോക്ക് ഉണ്ടാവും. വെച്ചാൽ പത്ത് ഏക്കറിലായതുകൊണ്ട് തന്നെ സാധനം ഇല്ല എന്നൊരു വാക്ക് ഇവിടെ പറച്ചിലില്ല കേട്ടോ. അത്രയധികം സാധനങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ. എത്രയും പെട്ടെന്ന് തന്നെ വരിക, നിങ്ങൾക്ക് സാധനം മേടിക്കുക, പോവുക. നിങ്ങളുടെ ചെടികൾ നിങ്ങളുടെ പൂന്തോട്ടങ്ങളെ ഭംഗിയാക്കാനും നിങ്ങളുടെ നഴ്സറികളെ ഭംഗിയാക്കാനും ഇതുപോലെ ചെടികൾ റീസണബിൾ റേറ്റ് കിട്ടുന്ന വേറൊരു സ്ഥലം നിങ്ങൾക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ വന്ന് സാധനം മേടിച്ചോട്ടാ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വരിക, സാധനങ്ങൾ മേടിക്കുക, നല്ല സന്തോഷമായിട്ട് തിരിച്ചു പോട്ടെ. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വരിക, നമ്മുടെ ഇതുപോലെ മനോഹരമായിട്ടുള്ള വീഡിയോസൊക്കെ കാണുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ
അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണുമായിരിക്കും. നിങ്ങളുടെ സ്വന്തം Lijo സൈനിങ് ഓഫ്.